ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നാളെ നമ്മുടെ മഹേഷ് ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാട്ടോ വീട്ടിലേക്ക് വന്നിരിക്കണത്. അതിനുശേഷം ഇഷിത തൊട്ട് പിന്നാലെ തന്നെ വരുന്നുണ്ട്. ഇഷിതക്കാണെങ്കിൽ മഹേ മനസ്സിലായി മഹേഷിനെ കണ്ടിട്ടാണ് നമ്മുടെ ആദ്യം വല്ലാത്തൊരു സന്തോഷം അച്ഛനെ കണ്ടു എന്നൊക്കെ പറഞ്ഞതിന് കാരണം മഹേഷിനെ കണ്ടതാന്നൊക്കെ ഇഷിതക്ക് മനസ്സിലായി കേട്ടോ. ഇഷിത ആണെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോ സ്വപ്നവല്ലിയുടെ മുഖമൊക്കെ ആകെ മാറിയിരിക്കുക കേട്ടോ. മഞ്ജിമക്കാണെങ്കിൽ നാണം കൊണ്ട് നിൽക്കാനും വയ്യ ഇരിക്കാനും വയ്യാത്ത അവസ്ഥ. ശേഷം നമ്മുടെ ഇഷിത റൂമിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ സ്വപ്നം വരുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞ് വിളിക്കിച്ചിട്ട് വരുവാണ്. എന്താ അമ്മേ, മോൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ? എനിക്ക് ദേഷ്യമൊന്നുമില്ലമ്മേ, ഞാനിതിന് അമ്മയുടെ ദേഷ്യപ്പെടുന്നത്? എന്റെ അമ്മ ദേഷ്യപ്പെടുന്ന പോലെ തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇന്നലെ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി അമ്മേ. എല്ലാ പെണ്ണുങ്ങളും ഒരുപോലെ ആയിരിക്കില്ലെന്ന് അമ്മക്ക് അറിയാവുന്നതല്ലേ. അമ്മ ഒരു സ്ത്രീയല്ലേ, വേറൊരു സ്ത്രീനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ എന്തുമാത്രം വിഷമോന്ന് അമ്മക്ക് ആലോചിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ സ്വപ്നം പറഞ്ഞിട്ട് ക്ഷമിക്കും മോളെ, എന്നോട് ക്ഷമിക്ക്. മഹേഷിന്റെ ആദ്യ ബന്ധം നിനക്കറിയാലോ രചന, അവള് മറ്റൊരുത്തന്റെ കൂടെ പോയേ പിന്നെ എനിക്ക് മറ്റുള്ളവരെല്ലാരും അങ്ങനെ തന്നെ ആയിട്ടാ തോന്നിയിട്ടുള്ളത്. മഹേഷിനെ നീ വിട്ടു പോകുമെന്നുള്ള ടെൻഷനൊക്കെ കൊണ്ടായിരിക്കും ചിലപ്പോ എനിക്ക് അങ്ങനെ തോന്നിയത്. സോറി മോളെ, എനിക്ക് ഇന്ന് ഇവിടെ വിനോദ് വന്നിരുന്നു, സത്യങ്ങളൊക്കെ വിനോദ് പറഞ്ഞു. ഓ അപ്പൊ അതാണ് കാര്യം, അല്ലാതെ അമ്മക്ക് സ്വയം തോന്നിയതല്ല, വിനോദ് വന്ന് സത്യങ്ങളൊക്കെ പറഞ്ഞു. ഉം അല്ല മോളെ, എനിക്ക് അറിയായിരുന്നു, പിന്നെ ഒരു വാശിപ്പുറത്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ല മഹേഷിനെ കൊണ്ട് എന്നെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കുമെന്നൊക്കെ അമ്മ പറഞ്ഞല്ലോ, മോൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ചെയ്യിപ്പിക്കുമെന്ന്? എനിക്ക് എനിക്ക് അങ്ങനെ ഒരിക്കലും ആഗ്രഹമില്ല മോളെ. നോക്ക്, ഞാൻ മഞ്ജിമനെ നിന്നെയൊക്കെ ഒരുപോലെ കാണുന്നുള്ളൂ. പിന്നെ ചെറിയ ചെറിയ ഒരു പൊടി ഇതൊക്കെ ഉണ്ടാവുമല്ലോ മോളെ, അത്രേ ഉള്ളൂ. ഉം അല്ല വിനോദിന്റെ കേസ് എന്താ? അമ്മ എന്റെ അടുത്തും അതുപോലെ തന്നെ എന്റെ വീട്ടുകാർത്തും പറയാതിരുന്ന എത്രയോ നാള് അത് പറയണമെന്നുണ്ടായിരുന്നു മോളെ. പിന്നെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കല്യാണം മുടങ്ങുമെന്നൊക്കെ വെച്ചിട്ടാണ് ആ സമയത്ത് പറയാതിരുന്നത്. ശരി, കല്യാണം കഴിഞ്ഞിട്ടെങ്കിലും അമ്മക്ക് പറയായിരുന്നല്ലോ. സോറി മോളെ, നീ ആ രീതിയിൽ എങ്ങനത്തെ രീതിയിൽ എടുക്കുമെന്ന് അറിയില്ലല്ലോ. വിനോദ് നല്ല പയ്യനാ, എനിക്കിതിന് മുമ്പേ തന്നെ അറിയായിരുന്നു, സുചിത്രയുടെ ഫ്രണ്ടാണല്ലോ. പക്ഷെ മഹേഷിന്റെ അനിയനാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ എന്ന് പറയാണ്. എന്തായാലും എനിക്ക് വിനോദിന് ഒത്തിരി ഇഷ്ടമായി, എനിക്കിപ്പോ സുചിത്രനും വിനോദൊക്കെ ഒരുപോലെ തന്നെയാണ് എന്ന് പറയാണ്. എന്റെ മഹേഷിന്റെ ഭാഗ്യമോ നീ എന്നൊക്കെ പറയണ്ട. അങ്ങനെ അവർ ഭയങ്കര പഴയ പോലെ തന്നെ ഭയങ്കര കൂട്ടൊക്കെ ആവാട്ടോ. ശേഷം ഇഷിത അകത്തേക്ക് കയറുവാണ്. മഹേഷിനാണെങ്കിൽ ഭയങ്കര സന്തോഷാട്ടോ. മഹേഷിനോട് ഇഷിത ചോദിക്കണ്ടേ, മഹേഷ് ഇന്ന് ടെക്സ്റ്റൈലിന്റെ അവിടെ അങ്ങനെ പോയിരുന്നോ? ടെക്സ്റ്റൈലിന്റെ എവിടെയോ? ഏത് ടെക്സ്റ്റൈലിന്റെ അവിടെ? എല്ലാ സിറ്റീസ് അവിടുത്തെ ഒരു ടെക്സ്റ്റൈലിൽ എങ്ങാനും പോയിരുന്നോ എന്ന്? ആ ആ വഴി പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. മഹേഷ് ഏതിനും കുട്ടീനെ കണ്ടിരുന്നോ അവിടെ വെച്ചിട്ട്? കുട്ടീനെയോ? ഏത് കുട്ടി? അല്ല, ഒരു പത്ത് വയസ്സുള്ള ആൺകുട്ടീനെ എങ്ങാനും അച്ഛാന്നെങ്ങാനും വിളിച്ച് മഹേഷിന്റെ അടുത്ത് വന്നിരുന്നോ? അപ്പോഴേക്കും മഹേഷിന് എന്ത് പറയണമെന്ന് അറിയില്ല കേട്ടോ. താൻ ഏത് കൊച്ചിന്റെ കാര്യം പറയണത്? മഹേഷ്, ഞാൻ കഴിഞ്ഞ ദിവസം താമസിച്ചല്ലോ, ഞാൻ മഹേഷിനോട് നേരത്തെ ഇത് പറയണോന്ന് വിചാരിച്ചതാണ്, പക്ഷെ എനിക്കത് പറയാനുള്ള ധൈര്യം ഉണ്ടായില്ല മഹേഷ്. കഴിഞ്ഞ ദിവസം ഞാൻ വിനോദിനെ കണ്ടെന്ന് പറഞ്ഞ രാത്രി തിരിച്ച് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങോട്ട് വരുമായിരുന്നു. കാരണം മഹേഷിനൊരു അനിയനുണ്ട്, നല്ലൊരു അനിയൻ. അപ്പൊ അങ്ങനത്തെ ഒരു അനിയനെ കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിലായിരുന്നു ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. ആ സമയത്ത് എന്റെ വണ്ടിയാണോ അത് വേറെ വണ്ടിയാണോ എന്ന് എനിക്ക് ഇപ്പോഴും നിശ്ചയമില്ല മഹേഷ്. ഒരു വണ്ടി വന്നിടിച്ചിട്ടാണ് ആ കുട്ടീന്റെ വണ്ടി വണ്ടിയുടെ മുമ്പിലേക്ക് വന്നത്. അതിന് എന്റെ വണ്ടി തന്നെയാണെന്ന് എനിക്കറിയില്ല. ഒരു പത്ത് വയസ്സുള്ളൊരു ആൺകുട്ടിയായിരുന്നു. അവനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഹെഡ് ഇഞ്ചുറി ഉണ്ടായിരുന്നു, അവന് ചെറിയൊരു അംബ്ലീഷ് വന്നു. അവന് പഴയ കാര്യങ്ങളൊന്നും തന്നെ ഓർമ്മയില്ല. ഇപ്പോ ഹോസ്പിറ്റലിൽ അവന്റെ അമ്മയാ ഞാൻ.
അവൻ ഇന്ന് ഞാൻ ഞാനിപ്പോ വൈകി വരാൻ കാരണം തന്നെ അവനാണ്. അവന്റെ അമ്മയാണല്ലോ ഞാൻ. അപ്പൊ അവന്റെ കൂടെ തന്നെയാണ് നിൽക്കണത് ഹോസ്പിറ്റലിലെ. ഇന്ന് ഞാൻ അവനായിട്ട് ടെക്സ്റ്റൈൽസിലൊക്കെ ഒന്ന് പോയായിരുന്നു. അവിടെ വെച്ചിട്ട് അവനെ ഞാൻ ഇതിനു മുമ്പ് കാണിച്ചു കൊടുത്തു. അവൻ അച്ഛനെ കാണണം, അച്ഛന്റെ വീട്ടുകാരെ കാണണം, അനിയത്തിനെ കാണണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ മഹേഷിന്റെയും ചിപ്പിയുടെയും ഇവിടത്തെ അച്ഛനമ്മയുടെ ഫോട്ടോയൊക്കെയാ കാണിച്ചു കൊടുത്തത്. അവനൊന്നും ഓർമ്മയില്ല. ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ അവന് ഓർമ്മയുള്ളൂ. നാളെ അവന് ഓർമ്മശക്തി എപ്പോ വേണമെങ്കിലും തിരിച്ചു കിട്ടാം. തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെയൊന്നും അവന് ഓർമ്മയുണ്ടാവില്ല. അപ്പൊ മഹേഷാണ് അവന്റെ അച്ഛൻ എന്നാണ് അവന്റെ വിചാരം. അങ്ങനെ അവൻ ഇന്ന് ടെക്സ്റ്റൈലിൽ എന്റെ കൂടെ വന്നപ്പോഴാ മഹേഷിനെ കണ്ടപ്പോ അവനെടുത്ത് ഓടി വന്നത്, മഹേഷിനോട് സംസാരിച്ചതെന്നൊക്കെ പറയുമ്പോ മഹേഷിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. ഓ, അപ്പൊ അതാണ് കാര്യം. ആദ്യം തന്നോട് സ്നേഹത്തോട് സംസാരിച്ചതിന് കാരണം ആദിക്കൊന്നും ഓർമ്മയില്ല. ആദ്യം അപ്പൊ ഓർമ്മയില്ലാത്തോണ്ട് തന്നെ ഇത്രമാത്രം സ്നേഹിച്ചത് എന്നിങ്ങനെ മനസ്സിലാക്കാണ്. എല്ലാ എന്താ മഹേഷ് ഒന്നും മിണ്ടാത്തത്? ഏ ഒന്നുമില്ലടോ, ഒരു പയ്യനോട് വന്നിങ്ങനെ പറഞ്ഞായിരുന്നു, അച്ഛനല്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞാൻ അധികം സംസാരിച്ചൊന്നും ഇല്ലെന്ന് പറയാണ്. ആ സമയത്ത് ഇഷിത പറയണ്ടേ, എന്ത് പറയാനാ മഹേഷ്, അവൻ അവനൊരു ചെറിയ കുട്ടിനെ പോലെ ഇപ്പൊ എന്ത് സ്നേഹമെന്നറിയാവോ അവന്, നല്ല കുട്ടിയാ. മഹേഷ് വരുന്നുണ്ടോ നാളെ എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ, അവനെ കാണാം എന്ന് പറയാണ്. ശേഷം മഹേഷ് ഞാൻ നാളെ വരാടോ എന്നൊക്കെ പറയണ്ട്. കാരണം ആദിക്ക് ഇപ്പൊ ഓർമ്മയില്ലെങ്കിലും മഹേഷ് അച്ഛനാണെന്നൊരു ബോധമാണല്ലോ ആദിക്ക്. അപ്പൊ ആ ഒരു ഇത് അവസരം മുതലെടുക്കാം, മോന്റെ സ്നേഹം ഫുള്ളായിട്ട് എടുക്കാലോ, ആ ഒരു സന്തോഷമുണ്ട് മഹേഷിന്. പക്ഷെ മഹേഷ് വിചാരിക്കും എന്തിനാ ഇഷിതയുടെ അടുത്ത് ഇങ്ങനെ സത്യങ്ങളൊക്കെ മറച്ചു വെക്കണത്, പാവം ഇഷിത, അവളെല്ലാം തന്നോട് തുറന്നു പറയാറുണ്ട്, പക്ഷെ താനൊന്നും പറയാറില്ല. അങ്ങനെ മഹേഷ് വിചാരിക്കാണ് അത് ഈ സത്യങ്ങളൊക്കെ പറഞ്ഞേ പറ്റൂന്ന് വിചാരിക്കാണ്. അങ്ങനെ ഇഷിതയുടെ അടുത്ത് സത്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഈ വരുന്ന ആഴ്ച കാണാൻ പറ്റും.
അങ്ങനെ ഇഷിതടുത്ത് സത്യങ്ങൾ പറയുമ്പോ ഇഷിത പറയണ്ട്, ഇപ്പൊ ആദിക്ക് ഓർമ്മശക്തി പോയിരിക്കുകയാണ്, പക്ഷെ ആർക്കും അതറിയില്ല, അവൻ ആക്സിഡന്റ് സംഭവിച്ചതൊന്നും അറിയില്ല, പോലീസ് കേസ് ഒന്നും തന്നെ ആയിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ കോടതി പോവാണെങ്കിൽ അവന്റെ മൊഴിയെടുക്കും. അച്ഛന്റെ കൂടെയാണോ അമ്മയുടെ കൂടെ നിൽക്കണോന്ന് ചോദിച്ചാൽ അവൻ തീർച്ചയായിട്ടും മഹേഷിന്റെയും എന്റെയും കൂടെ നിന്നാ മതി എന്ന് പറയും. മഹേഷിന് അവനെ വേണമെന്നുണ്ടെങ്കിൽ ഇത് തന്നെയാ പറ്റിയ അവസരം. മഹേഷിനെ പിന്നെ അവനെ എപ്പോഴും കാണുകയും ചെയ്യാം, പിന്നെ അവന്റെ ഓർമ്മശക്തി കിട്ടുമ്പോഴുള്ള കാര്യമല്ലേ, അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആലോചിക്കാം എന്ന് ഇഷിത പറയാണ്. മഹേഷിനും അത് നല്ലൊരു ആലോചനയായിട്ട് തോന്നും കേട്ടോ. രാമനാഥന്റെ സ്വപ്നവല്ലിയും പറയുന്നുണ്ട്, അതെ അത് നല്ലൊരു ആലോചനയാണല്ലോ, ആ ഇത് തന്നെയാ പറ്റിയ അവസരം. ആദിനെ എങ്ങനെയെങ്കിലും ആ ദുഷ്ടത്തിന്റെ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിലേക്ക് കിട്ടണം, അല്ലെങ്കിൽ അവൻ അവളെ നശിപ്പിക്കും, അവനെ മദ്യമൊക്കെ കൊടുക്കുമെന്ന് എനിക്ക് പേടിയാവുന്നുണ്ട് എന്ന് പറയുമ്പോ മഹേഷ് പറയുന്നുണ്ട്, ആകാശ് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കും, ആകാശ് എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ആദിനെ കരുവാക്കുക, അവനെ മദ്യം കൊടുത്ത് അവനെ ചീത്ത കൊച്ചായിട്ടെന്നെ വളർത്തും, ഈ സമൂഹത്തിന് തന്നെ വേണ്ടാത്തൊരു പയ്യനായിട്ട് എന്ന് പറയുമ്പോ ഇഷിത പറയുന്നുണ്ട്, അതെ അത് തന്നെയാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് തന്നെയാ പറ്റിയ അവസരം, നമുക്ക് കോടതിയിൽ ഒരു അപ്പീല് കൊടുക്കാം, ഒരു അഞ്ചു വർഷം മുമ്പുണ്ടായ കേസാണല്ലോ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, ഒന്നും കൂടി ഹൈക്കോർട്ടിൽ പോയി അപ്പീല് കൊടുക്കാം, ശേഷം നമുക്ക് ആദിനെ തിരിച്ചു കിട്ടണമെന്ന് പറയാം. അവൻ തീർച്ചയായിട്ടും മഹേഷിന്റെ കൂടെ പോ വരുവുള്ളൂ എന്ന് പറയുന്നത് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ നമുക്ക് ആദിനെ സ്വന്തമാക്കാം, കോടതി വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ എന്ത് മാറ്റി പറഞ്ഞാലും ഒരു കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ അങ്ങനത്തെ രീതിയിൽ തന്നെ പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അല്ലെങ്കിൽ മഹേഷിന് ഈ ഒരു ചിന്ത ഉണ്ടായിരുന്നു കേട്ടോ. അതേസമയം രജനിയാണെന്നുണ്ടെങ്കിൽ ആകാശിനോട് ചോദിക്കണ്ട, ആകാശ് എവിടെ, എന്റെ മോൻ ആദ്യം എവിടെയെന്ന് ചോദിക്കാണ്. ആകാശിനും ആകെ ടെൻഷൻ ആവാട്ടോ.
അങ്ങനെ ആകാശ് നേരെ ഊട്ടിയിലേക്ക് പോകുന്നുണ്ട് സ്കൂളിലേക്ക്. അപ്പൊ സ്കൂളിൽ പോകുമ്പോ തന്നെ അവിടെ മദർ ആകെ തപ്പിത്തെരയുക കേട്ടോ. ആ ആകാശ് മേനോനോ? അതെ, ഞാൻ എന്റെ മോനെ കാണാൻ വേണ്ടി വന്നതാ. ആദി അവൻ ഇവിടെ ഇല്ലേ? ആകാശ് അത് എന്താ എന്താ നിങ്ങളൊന്നും പറയാത്തല്ല, അവൻ ഇവിടെ വന്നു എന്നൊക്കെയാ നിങ്ങൾ പറഞ്ഞത്. വീക്കെൻഡ് ആകുമ്പോ സംസാരിക്കാന്നും പറഞ്ഞു. ഇപ്പൊ വീക്കെൻഡ് കഴിഞ്ഞ് അവന് സംസാരിക്കാൻ പറ്റിയില്ല, എക്സാം ആണെന്നൊക്കെയാ നിങ്ങൾ പറയണത്. എനിക്ക് ഞങ്ങളുടെ മോനെ കാണണം, അതിനു വേണ്ടി ഞങ്ങൾ വന്നത് എന്ന് പറയുമ്പോ മദർ നടന്ന കാര്യങ്ങളൊക്കെ പറയണ. അവൻ വണ്ടിയിൽ ഉണ്ടായിരുന്നില്ല, എന്ത് പറ്റിയെന്ന് അവർക്ക് അറിയില്ല, മിസ്സിംഗ് ആണെന്ന് പറയാണ്. അങ്ങനെ പിന്നെ ആകാശിന്റെ രചന ഈ ആദിനെ അന്വേഷിച്ചുള്ള അന്വേഷണം കേട്ടോ. ആദിന മഹേഷും ഇഷിതയും കൂടെ ഒളിപ്പിച്ചു വെച്ചത് മറ്റേ പോലീസ് സ്റ്റേഷനിൽ കേസ് വരെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല പോലീസുകാർക്ക്, കാരണം അതിനുള്ള തെളിവില്ല, കാര്യങ്ങളില്ല. ന്യൂറോളജിസ്റ്റ് ആണെങ്കിൽ ഇഷിതയുടെ കൂടെയേ നിൽക്കത്തുള്ളൂ. അങ്ങനത്തെ ഒരു കുട്ടി അവിടെ ചികിത്സിക്കാൻ വന്നില്ലെന്ന് തന്നെ ന്യൂറോളജിസ്റ്റും പറയും കേട്ടോ. അങ്ങനെ നമ്മുടെ ആദിനെ പതുക്കെ പതുക്കെ മഹേഷും ഇഷിതയും കയ്യിലാക്കുവാണ്. ഇത് ഇതിന്റെ റീമേക്കിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, ഇവരുടെ കൂടെ തന്നെയാണ് ആദ്യം നിൽക്കുന്നത്. പക്ഷെ ആദ്യം ഒരുപാട് ഉപദ്രവിക്കും കേട്ടോ. ഇവന്റെ ഓർമ്മശക്തിയൊക്കെ വരുമ്പോഴേക്കും ആദ്യം ഒരു ശത്രുവിനെ പോലെയാണ് ഇഷിത അടുത്ത് പെരുമാറുന്നത്. പിന്നെ മഹേഷത്ത് ചെറിയ മയമൊക്കെ കാണിച്ചു തുടങ്ങും. പക്ഷെ ഇഷിതനെ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഭയങ്കരമായിട്ട് ക്രൂരമായിട്ടൊക്കെ പെരുമാറും. അത് രചന ഇങ്ങനെ ഓതി കൊടുക്കുന്ന കാര്യങ്ങളാണ് ഈ ആദ്യ ഇഷിതടുത്ത് പെരുമാറുന്നത്. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളായിട്ട് ഇനി വരാൻ പോണത്. അപ്പൊ നാളത്തെ പ്രൊമോയിൽ ഇത്രയൊക്കെ തന്നെയുള്ള ആദിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മഹേഷിനോട് തുറന്നു പറയണതും അതുപോലെ തന്നെ നമ്മുടെ ഇഷിതടുത്ത് സ്വപ്നവും രചനയെ സ്വപ്നവും മഞ്ജിമയൊക്കെ അതുപോലെ സോറി പറയണതും പിന്നെ രചനയാണെങ്കിൽ സ്വന്തം മോനെ കാണാൻ വേണ്ടി പെടാപ്പാട് പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണതും ആ ആ നമ്മുടെ മഹേഷിനെയും കൂട്ടിക്കൊണ്ട് ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഭാഗങ്ങളൊക്കെ മാത്രമേ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.